உண்டான காயமெங்கும் தன்னாலே ஆறி போன மாயமென்ன பொன்மானே பொன்மானே, என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது சிந்தேனே. இந்த காதல் என்னவென்று சொல்லாமல் எங்க எங்க அழுகை வந்தது. இந்த சோகம் உன்னை தாக்கும் இருந்த போது வந்து அழகி நின்றது. மனிதர் உனது கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமி தாலாட்டு சாமி நான் தானே தெரியுமா? உண்டான காயமெங்கும் தன்னாலே ஆறி போன மாயமென்ன பொன்மானே பொன்மானே, என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது சிந்தேனே. இந்த காதல் என்னவென்று சொல்லாமல் எங்க எங்க அழுகை வந்தது. இந்த சோகம் உன்னை தாக்கும்.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് തോമുൻ്റെ ബർത്ത്ഡേ ഡേ ആണ് കേട്ടോ. നിങ്ങൾ ഓൾറെഡി ഡിമ്പിളിൻ്റെ വീഡിയോയിലും മമ്മിയുടെ വീഡിയോയിലൊക്കെ ഇപ്പോൾ കണ്ടു കാണും. എന്നാലും ഞാൻ ഇടാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ലേറ്റായി. സാധാരണ ഞാൻ ഇപ്പോൾ കുറച്ച് നാൾ ഒരു രണ്ടാഴ്ചയായിട്ട് ഏഴുമണിയാകുമ്പം താഴോട്ട് ഇറങ്ങി വരുന്നതാണ്. പക്ഷെ ഇന്ന് എനിക്ക് ഒട്ടും വയ്യായിരുന്നു, ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ. ഞാൻ ഇറങ്ങി വന്ന സമയത്ത് തോമും ചാക്കോച്ചനൊക്കെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ തോമുനെ വിഷ് ചെയ്തിട്ടൊക്കെ ഞാൻ ഇറങ്ങി വന്നു. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റാണ്. കാരണം നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ചിന് പോകാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യം ചാക്കോച്ചനെ കൊണ്ടുപോകാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ അക്കിക്ക് ഒരാവശ്യത്തിന് അങ്ങോട്ട് ചെല്ലേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വരാമെന്ന് പറഞ്ഞപ്പോൾ അക്കി പറഞ്ഞു സാരമില്ല, അവിടെ കൊച്ചിനെ ആക്കിയിട്ട് പൊക്കോ എന്ന് പറഞ്ഞപ്പം അവിടെ ആക്കിയിട്ട് പോകാം എന്നിങ്ങനെ പ്ലാൻ ചെയ്തു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു ഞാൻ വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടക്കാത്ത ഒരു ബർത്ത്ഡേ ആയിപ്പോയി കേട്ടോ. സംഭവം അവൻ സ്കൂളിലൊക്കെ നല്ല അടിപൊളിയായിട്ട് കേക്ക് കട്ട് ചെയ്യുകയൊക്കെ ചെയ്തു. എന്നാലും എന്താ സംഭവിച്ചതെന്ന് ഞാൻ കം മുന്നോട്ട് പോകുമ്പോൾ പറയാം കേട്ടോ. ഇതിപ്പോൾ വന്നോടനെ മമ്മി കൈനീട്ടം കൊടുക്കുകയാണ്, ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. മമ്മി ഒരു ചെക്കൊക്കെ എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ ഡിമ്പിളിൻ്റെ വീഡിയോയിൽ ഡിമ്പിൾ എന്താ കൊടുത്തതെന്ന് ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. അവൻ്റെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അവരുടെ കൂടെ. എനിക്ക് ചാക്കോച്ചനെ ഇട്ടിട്ട് പോകാനും ഒരു ബുദ്ധിമുട്ടായിരുന്നുകൊണ്ട് ഞാൻ പോയില്ല. അപ്പോൾ തോമു ഭയങ്കര സന്തോഷത്തിലും നാണത്തിലും ഒക്കെ നിൽക്കുകയാണേ.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ രേവേനെ ഞാൻ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. സ്കൂളിലേക്കൊരു കുഞ്ഞു കേക്കും വീട്ടിലേക്കൊരു കുഞ്ഞു കേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് സ്കൂളിലിങ്ങനെ കുറേ കളേഴ്സും അതും ഇതും ഒക്കെയുള്ള കേക്ക് പ്രൊമോട്ട് ചെയ്യുന്നില്ല. പിന്നെ കാരണം കുറേ പിള്ളേരുള്ളതാണ്, പലർക്കും പല ടേസ്റ്റുകളാണ്. അപ്പോൾ കോമൺ ആയിട്ട് ക്രീം കേക്കുകൾ, അതായത് അധികം ക്രീമോ ഫോണ്ടൻറ്റോ അതൊന്നും പറ്റില്ല. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കേക്ക് ഞാൻ രേവയുടെ മോളും ഫസ്റ്റ് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ക്ലിയറായിട്ട് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് വെറുതെ എനിക്കധികം ലാത്തി അടിക്കേണ്ടി വന്നില്ല. കാര്യം പറഞ്ഞു, അവൾ സെറ്റെന്ന് പറഞ്ഞു, റെഡി. പറഞ്ഞ സമയത്ത് അവൾ അവിടെ എത്തുകയും ചെയ്യും കേട്ടോ. അപ്പം രാവിലെ ഗിഫ്റ്റ് കിട്ടിയ സന്തോഷത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം മമ്മി കൊടുത്ത ഗിഫ്റ്റും കൊണ്ട് തോമു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പം ഡിമ്പിള് വിളിച്ചു, എടാ ഗിഫ്റ്റ് വാങ്ങിക്കാൻ ഞാൻ മറന്നു പോയെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ പുച്ഛിച്ചിട്ട് പോയിട്ടോ, ഞാൻ വാങ്ങിച്ചോണ്ട് അപ്പ വാങ്ങിച്ചു തരും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവർക്ക് സ്കൂളിൽ പോകുമ്പം സ്നാക്സിന് മുമ്പ് ആരുടെ ബർത്ത്ഡേ ആണെങ്കിലും അവരവിടെ സെലിബ്രേറ്റ് ചെയ്യും. നിങ്ങൾ പാച്ചുവിൻ്റെയൊക്കെ കണ്ട ഇവരുടെ ക്ലാസ്സിൽ ഇവർ ഫ്രണ്ട്സ് കൂടിയിട്ടാണ് എൻജോയ് ചെയ്യുക. കേക്ക് കട്ടിങ്ങും മിഠായി എക്സ്ചേഞ്ചിങ്ങും എക്സ്ചേഞ്ചിങ് അല്ല മിഠായി കൊടുക്കലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാം പറഞ്ഞ് നമ്മൾ അവർക്ക് ഓൾറെഡി മാം ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും ഇന്ന ആളുടെ ബർത്ത്ഡേ ഇന്ന ഇന്ന ദിവസമാണെന്നുള്ളത്. പിന്നെ ഞാൻ ഇന്നലെ വിളിച്ചൊന്ന് കൺഫേം ചെയ്ത ടൈമിലാണ് നിങ്ങൾ കേക്ക് കട്ട് ചെയ്യുക, ആ സമയമാകുമ്പോൾ ചെന്നാൽ മതിയല്ലോ. അപ്പോൾ രേവയോടൊരു പത്തേ മുക്കാലിന് കഴിയുമ്പോഴത്തെ, അതായത് പതിനൊന്ന് മണിക്ക് മുമ്പ് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ കൃത്യത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊന്ന് പതിനൊന്ന് അഞ്ച് ആയോ, കാരണം പോകുന്ന വഴിക്കാണ് ചാക്കോച്ചനെ അക്കിയുടെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ടൊക്കെ പോകണം കേട്ടോ. അപ്പോൾ ദേ ഡിമ്പിൾ ഡിമ്പിളിൻ്റെ സർപ്രൈസ് കൊടുത്തു, തോമു ഹാപ്പിയായി. അപ്പോൾ അപ്പ സെലക്ട് ചെയ്തതെന്നാണ് ഡിമ്പിള് ഡിമ്പിളിൻ്റെ വീഡിയോയിൽ ഞാൻ കണ്ടത് കേട്ടോ. അങ്ങനെ ഒരു സിഗ്സാഗിൻ്റെ കാറിൻ്റെ ഒരു സംഭവം കുറേ നാളായിട്ട് നോട്ടമിട്ട് വെച്ചിരിക്കുന്ന സാധനമാണ്. അത് സത്യം പറഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും അറിയില്ല, എന്നോടാണ് അവൻ കൂടുതലും, കാരണം ഞങ്ങളാണല്ലോ കൂടുതലും ഒരുമിച്ച് സമയം ഉണ്ടാവാറ്. അപ്പം എന്നോടിങ്ങനെ പലതും ചോദിക്കാറുണ്ട്, ആംബുലൻസ് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. ഡോൺ ചേട്ടനും ഞാൻ പറഞ്ഞില്ലേ, തോമു എന്ന് പറയുമ്പം ഒരു എക്സ്ട്രാ കെയറും പിന്നെ അവനെ സന്തോഷിപ്പിക്കുക, സർപ്രൈസ് കൊടുക്കുക എന്നൊക്കെ ഡോൺ ചേട്ടന് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം അവന് വേണ്ടി ഡോൺ ചേട്ടൻ്റെ വക സർപ്രൈസുകളും ഡോൺ ചേട്ടന് വാങ്ങി, നമ്മളന്ന് കേരള സ്റ്റോഴ്സിൽ പോയപ്പോൾ തന്നെ അവന് നാലഞ്ച് കാറ് വാങ്ങിച്ചു, കുട്ടി കുട്ടി കാറുകൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അവൻ അതൊക്കെയാണ് ഇഷ്ടം, അതായത് ലാസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള കാറാണ്. സോ അത് വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ ചാക്കോച്ചൻ ചാക്കോച്ചൻ്റെതായ രീതിയിൽ ഹാപ്പി ബർത്ത്ഡേ പാടുന്നു. ഉമ്മ കൊടുക്ക ഉമ്മ കൊടുക്കലൊക്കെ ബെഡിൽ വെച്ചേ കൊടുത്തു കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ ഞാൻ പറഞ്ഞപ്പോൾ കൈ കൊട്ടി, ഉമ്മ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഉമ്മ കൊടുത്തു. അപ്പോൾ പാച്ചു എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തോമു തോമുൻ്റെ ഗിഫ്റ്റ് കണ്ട സന്തോഷത്തിൽ ആകെ എക്സൈറ്റഡാണ്, ഞാൻ പൊട്ടിക്കാം, ഞാൻ നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളും പറഞ്ഞു ഓവർ എക്സൈറ്റഡ് ആവണ്ട എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ടോയ്സിൻ്റെ ഒരു മേളായിരുന്നു ഇന്ന്. അപ്പോൾ നമ്മളിന്ന് ലഞ്ചിന് ശരിക്കും തോംസൺ കാസയിൽ പോകാം എന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്ന് വരെ ഞങ്ങൾ തോംസൺ കാസയിൽ ഫാമിലിയായിട്ട്, ഞാൻ ആകെ ഒരു പ്രാവശ്യം ഡോൺ ചേട്ടനോട് അകത്തിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരേ ഒരു പ്രാവശ്യം തുടങ്ങിയ സമയത്താണെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ പലതവണ പോയെങ്കിലും ഭയങ്കര റഷ് കാരണം ഞങ്ങൾ തിരിച്ചു വന്നു. പിന്നെ ഒരു പ്രാവശ്യം ഞാനും ഡാഡിയും കൂടെ പോയി. അന്ന് ഞങ്ങൾ ടേക്ക് അവേ കൗണ്ടറിൽ നിന്ന് ഫുഡ് വാങ്ങിച്ചൊരു പ്ലേറ്റ് വാങ്ങിച്ച് കഴിക്കുക ചെയ്തത്. അങ്ങനെ കഴിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് ഞങ്ങൾ ഫാമിലി ആയിട്ട് പോയിട്ട് ഇതുവരെ ഈ ഒരു മൂന്ന് കൊല്ലത്തിനിടയ്ക്ക് തോംസൺ കാസ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് പോകാം. അപ്പോൾ പോകുമ്പോൾ കുറച്ച് ഒരു ശരിക്കൊരു ട്വൽവ് തേർട്ടി വരെ ഓക്കെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കസേര പിടിച്ച ആൾക്കാർ നിൽക്കുന്ന പോലെയാണ് ആൾക്കാർ നിൽക്കുക. അത്രയ്ക്കും റഷാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ട് ഇന്നും വളരെ സക്സസ്ഫുള്ളായിട്ടും ഒരു പൊട്ടപ്പേരും കേൾപ്പിക്കാത്തൊരു അല്ലെങ്കിൽ ഒരു ചെക്കിങ്ങിൽ പോലും പിടിക്കപ്പെടാത്തൊരു ഹോട്ടലായിരിക്കും തോംസൺ കാസ എന്ന് പറയുന്നത്. ആംബിയൻസ് ആയിക്കോട്ടെ ഒക്കെ അടിപൊളിയാണ്. തൃശ്ശൂർകാർക്ക് ഞാനിനി പ്രത്യേകിച്ച് ഇങ്ങനെ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും തൃശ്ശൂരല്ലാത്തവർ ഈ തോംസൺ കാസ തോംസൺ കാസ എന്ന് വിചാരിക്കും. നമ്മുടെ കൊറോണ കഴിഞ്ഞിടയ്ക്കോ എനിക്ക് തോന്നുന്നു ജസ്റ്റ് കൊറോണയുടെ റെസ്ട്രിക്ഷൻസ് ഒക്കെ അവസാനിക്കുന്ന സമയത്ത് വന്ന ഒരു ഹോട്ടലാണ് കേട്ടോ തോംസൺ കാസ. അവരുടെ മെയിൻ സംഭവം ആദ്യം ബിരിയാണി ആയിരുന്നു, തോംസൺ കാസ ബിരിയാണി. പിന്നെ ഇപ്പോൾ ഒരു തൃശ്ശൂർ ദം ബിരിയാണി ഇറങ്ങിയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഡിംപിൾ വാങ്ങിച്ചു കൊടുത്ത ടോയ്. അപ്പം ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് പോവുകയാണ്, കാരണം ചിലപ്പം നമ്മളിങ്ങനെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സമയം മൊത്തം പോകും. അപ്പം ഞാൻ ഓർത്തു ഇന്ന് നടന്ന കാര്യങ്ങൾ ആദ്യമേ അങ്ങ് പറഞ്ഞാൽ കാര്യം കഴിയുമല്ലോ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ എന്താണ് ഞാൻ വിചാരിച്ച പോലെ ബർത്ത്ഡേ നട എപ്പോഴും നമുക്ക് സ്വീറ്റായിട്ടുള്ള കാര്യങ്ങൾ നടക്കില്ല, നമുക്ക് പൊട്ടായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കും. അങ്ങനൊരു സംഭവമാണ്. നമ്മൾ തിരിച്ചു വന്നിട്ട് തോമൂനെയും കൊണ്ടൊരു കേക്ക് കട്ട് ചെയ്യണം. കാരണം ഇത് കഴിഞ്ഞിട്ട് വേണം ഡിമ്പിളിന് മുനമ്പത്തേക്ക് പോകാനായിട്ട്. കാരണം അവിടെ കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഡിമ്പിളിന് അവിടെ പോകണം. അപ്പോൾ തോമുവിൻ്റെ കേക്ക് കട്ട് ചെയ്യാനും വേണ്ടിയാണ് ഡിമ്പിൾ നിന്നത്, അല്ലെങ്കിൽ ഡിമ്പിൾ രാവിലെ പോയേനെ. തോമു ഓക്കെ, നമ്മളെ വണ്ടി നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് കൊച്ചിനെ പിക്ക് ചെയ്തു വന്നു. പക്ഷേ അവൻ ജന്മം ഉണ്ടെങ്കിൽ കേക്ക് കട്ട് ചെയ്യില്ലെന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചാൽ അവൻ പറഞ്ഞത് സ്കൂളിൽ ഞാൻ ഓൾറെഡി ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്തു, എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞു എന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ തുടങ്ങി. അപ്പയ്ക്ക് അതിലേറെ ദേഷ്യവും സങ്കടവും ഒക്കെ വന്നു. പിന്നെ ഒബ്വിയസ്ലി നമ്മളും നമുക്കും ദേഷ്യം വരും. ഇവർ ദേഷ്യം വരുന്ന കാണുമ്പം നമുക്ക് എനിക്കെന്തോ എനിക്കങ്ങനെ ഇഷ്ടമില്ല ഒരു ഇതിൽ അവനത് പൊട്ട രീതിയിൽ ബിഹേവ് ചെയ്യുമ്പം ഒബ്വിയസ്ലി നമുക്കും അതിൻ്റെ ഒരു ബാഡ് ഇമ്പാക്റ്റ് വരും. മോർ ഓവർ നമ്മൾ വീഡിയോസ് എടുക്കുന്നതാണ്, എനിക്ക് വേണേൽ ഹൈഡ് ചെയ്ത് വെക്കാം. പക്ഷേ ചോദ്യം വരും എന്താ കേക്ക് മുറിക്കാഞ്ഞെന്ന് ചോദിച്ചാൽ ഈ നിമിഷം വരെ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന എട്ട് അഞ്ച് രാത്രി എട്ട് മണിക്കാണ്. ഇതുവരെ അവൻ സമ്മതിച്ചിട്ടില്ല. അല്ലാതെ കേക്ക് കഴിക്കാൻ തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. കാരണം അത്ര കാര്യമായിട്ട് ഡോൺ ചേട്ടൻ എല്ലാം ഡെക്കറേറ്റ് ചെയ്ത് വെച്ച് ഡോൺ ചേട്ടനാണ് ഭയങ്കര ഒരു നിരാശയായി പോയി എന്ന് വേണം പറയാം. അപ്പോൾ ഡിമ്പിൾ അത് കഴിഞ്ഞപ്പോൾ ഡിമ്പിൾ പോയി, കേക്ക് കട്ട് ചെയ്തില്ല. ഞാൻ അക്കിയുടെ അവിടെയും പോയി. കാരണം അക്കിക്ക് അക്കിക്കും പേപ്പനും പുതിയ ഫോൺ ഡോൺ ചേട്ടൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റാക്കി തരുമോ എന്ന് ചോദിച്ചു മമ്മീനെ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ഞാൻ പോയി. ഞാൻ തോമുനെ കൊണ്ടുപോയില്ല. ഞാൻ പറഞ്ഞു നീ അവിടെ ഇരിക്കുക, വെറുതെ ഒരു വർത്താനം വേണ്ട, അവിടെ ഇരിക്കുക, മമ്മിയുടെ കൂടെ ഇരുന്നോ എന്ന് പറഞ്ഞു. ആദ്യം കരഞ്ഞെങ്കിലും പിന്നെ മമ്മിയായിട്ട്, നിങ്ങൾക്കറിയാലോ ഇപ്പോൾ മമ്മിയായിട്ട് സെറ്റ് കൂടി ഉള്ള ഇരിക്കലും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ അവിടെ ഇരുന്നോട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. അങ്ങനെയായാലും പാടില്ലല്ലോ, അവൻ്റെ ഒരു നല്ലൊരു ഡേ അവൻ നശിപ്പിച്ചു. പിന്നെ അവനൊരു കുട്ടിയാണ്, നാല് വയസ്സുള്ളൊരു കുട്ടിയാണ്. അതിൻ്റെ എല്ലാ വാശികളും കാണും. അതിൻ്റെ ഒപ്പം നമ്മളും വാശി പിടിക്കാൻ പോയ ബുദ്ധിമുട്ടാണ്. പക്ഷെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് ദേഷ്യം വരും. നമ്മളത്രയും സ്നേഹത്തോടെ ചെയ്തു വെച്ച കാര്യമായതുകൊണ്ട് ചെയ്യാത്തപ്പം ദേഷ്യം വന്നു. കേക്ക് മുറിച്ചില്ല, ഡോൺ ചേട്ടൻ ഹബ്ബിൽ പോകാമെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ ഞാൻ ഇങ്ങനെ പോകാൻ നിൽക്കുമ്പോൾ ഡോൺ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ നിന്നെ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. തോമുനെ കൊണ്ടുപോയി. ഞാൻ പറഞ്ഞു തോമു നീ ഇവിടെ നിന്നോ, നിനക്കൊരു പണിഷ്മെൻ്റായിട്ട് നീ കൂട്ടിയാൽ മതി, നിന്നെ വേറെ എവിടെയൊന്നും അല്ലല്ലോ ആക്കിയത്, വീട്ടിലല്ലേ, ഇവിടെ തന്നെ നീ നിന്നോ, അപ്പം അപ്പൻ്റെ അമ്മമ്മയുടെ കൂടെയല്ലേ നിന്നോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഞാൻ മമ്മിയോട് വിളിച്ച് ചോദിച്ചപ്പോൾ മമ്മി പറഞ്ഞു അവനതൊക്കെ വിട്ടു. അതാണ് നമ്മൾ പിള്ളേരത്രേ മനസ്സിലെടുക്കുള്ളൂ, അവർക്ക് ഈ പിണങ്ങിയിരിക്കുക അല്ലെങ്കിൽ വഴക്കാണ് എന്നുള്ളൊരു തോട്ടൊന്നും ഇല്ല. അപ്പോൾ അവർ പോയെന്ന് പറഞ്ഞപ്പോഴും അവൻ പറഞ്ഞു ഇല്ല അപ്പ എന്നെ വന്ന് കൊണ്ടുപോകും. അപ്പോഴും അവൻ എന്നെ തഴഞ്ഞുകൊണ്ട് അപ്പയാണ് അവനെ കണ്ണുപൊട്ടുന്ന ചീത്ത വിളിച്ചത്. പക്ഷെ അവനവിടെ അവൻ അപ്പ വരും, അപ്പ എന്നെ കൊണ്ടുപോകും, അമ്മ കോട്ടയത്ത് കോട്ടയം സാരില്ല എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ നമ്മൾ പറയില്ല, നമ്മൾ ദേഷ്യത്തിന് പുറത്ത് പല കാര്യങ്ങളും നമ്മൾ പറയും. പിള്ള മനസ്സിൽ കള്ളമില്ലാത്തതുകൊണ്ട് അവൻ ഒന്നും സംഭവിച്ചതായിട്ടേ വെച്ചില്ല. പക്ഷെ നമുക്ക് ചില സമയത്ത് സങ്കടം വരും, അതോ നോർമലി വന്നു അത്രേ ഉള്ളൂ. വേറെ അല്ലാണ്ട് അവൻ സ്കൂളിൽ ഞാൻ പറഞ്ഞില്ല, അവന് റീമോൾ മാം പറഞ്ഞ അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അവിടെ ഭയങ്കര സന്തോഷമായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ മിഠായിയൊക്കെ കൊടുത്തിട്ടാണ് അവൻ വന്നത്. അവരാണ് കേക്കും ഒരു ചോക്ലേറ്റും ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ ചാക്കോച്ചൻ ചാക്കോച്ചൻ്റെതായ പരിപാടികൾ തുടങ്ങി. ഇതാണ് കേട്ടോ നമ്മൾ മാക്സിന്ന് വാങ്ങിച്ച ഡ്രസ്സ്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട്, നല്ലൊരു ഇതാണ്. ജീൻസ് ഞാൻ ഫസ്റ്റ് ക്രൈന്ന് ഓർഡർ ചെയ്തതാണ്, ഓഫറിൽ വന്നപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഡിമ്പിളിന് ഡിമ്പിൾ പറഞ്ഞ് തോമന് ഏറ്റവും ഇഷ്ടം നൂഡിൽസാണ്, അപ്പോൾ ഇന്ന് തോമന് ഇഷ്ടമുള്ള ഫുഡ് കൊണ്ടുപോകട്ടെ എന്ന് പറഞ്ഞിട്ട് നൂഡിൽസ് ആക്കി. കാരണം നമ്മൾ ഉണ്ടാക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയിട്ട് ലേറ്റായിട്ടാണ് നമ്മൾ എഴുന്നേറ്റത്. അങ്ങനെ തോമുൻ്റെ ഷർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. നമ്മുടെ മാക്സിൽ നല്ല ഓഫേഴ്സ് പോകുന്നുണ്ട്, ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു, എന്നാലും ഒന്നുകൂടെ പറയാണ്, കുറച്ച് ഓഫേഴ്സൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അറിയണ പോലെ ഫോട്ടോ സെക്ഷനാണ്. ഫോട്ടോ എടുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്, അവനെ പറഞ്ഞ് നിർത്തുക എന്നുള്ളത്. ചില സമയത്ത് ഒന്നും പറയാണ്ട് അമ്മ ഫോട്ടോ എടുക്കാം എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കും. ചില സമയത്ത് പൊട്ടം കടിച്ച പോലെ പറ്റില്ല, ഫോട്ടോ വേണ്ട എന്നൊക്കെ പറയും.
എനിക്കെന്തോ ഈ ജീൻസ് ഭയങ്കരമായിട്ട്, ഷർട്ടും ഇഷ്ടമായെങ്കിലും ജീൻസ് ഭയങ്കരമായിട്ട് എനിക്കിഷ്ടം. അവൻ്റെ ബോഡിക്കും ഹൈറ്റിനും പറ്റിയൊരു ജീൻസ് ഇപ്പോഴാണ് കിട്ടുന്നത് കേട്ടോ. പപ്പയുടെ വക അപ്പ ഫോട്ടോ ഞാൻ പറഞ്ഞില്ലേ, ഡോൺ ചേട്ടന് തോമു എന്ന് പറഞ്ഞ ഒരു ഹരാണ്. എന്ന് വെച്ചാൽ ചാക്കോച്ചനെ ഇഷ്ടമില്ലെന്നല്ല, പക്ഷേ എന്നെക്കാളും പ്രിഫറൻസ് വേണമെങ്കിൽ ചാക്കോ തോമുവിന് കൊടുക്കും. അത്രയ്ക്കും അവർ അറ്റാച്ച്ഡാണ്. സംഭവം തോമുവിനെ കണ്ണു പൊട്ടുന്ന ചീത്ത വിളിച്ചെങ്കിലും തിരിച്ച് എന്നെ കൊണ്ടുവരാൻ വന്നപ്പോൾ പറഞ്ഞു നിന്നെ ഞാൻ ഹബ്ബിൽ കൊണ്ടുവന്നു, വേണ്ട, ഇത്രയും ചീത്ത വിളിച്ച സ്ഥിതിക്ക് ഇനി കൊണ്ടുപോകണ്ട, കുറച്ച് കഴിയട്ടെ, അവൻ ഓക്കെ ആവട്ടെ, അവന് മനസ്സിലാവട്ടെ, അവൻ ചെയ്തത് തെറ്റാന്ന് മമ്മി പറഞ്ഞ പോലെ നാല് വയസ്സായി, അവന് പറഞ്ഞാൽ മനസ്സിലാവണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരി അവനോട് നിൽക്കട്ടെ, അവൻ അവന് ചെയ്ത തെറ്റ് മനസ്സിലാവണമെങ്കിൽ മനസ്സിലാവട്ടെ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അവന് മനസ്സിലായിരുന്നു. പക്ഷെ വളരെ ചിരിച്ച് കൂളായിട്ട് സംസാരിച്ച് നമ്മുടെ അടുത്ത് നിൽക്കുകയായിരുന്നു. എനിക്ക് പിന്നെ മോറോവർ ഡോൺ ചേട്ടൻ വിഷമമായപ്പം എനിക്കത് വിഷമമായി. അല്ലാണ്ട് അവൻ കട്ട് ചെയ്യാത്തതിന് എനിക്ക് ദേഷ്യം വന്നോയെന്ന് ചോദിച്ചാൽ പിള്ളേരല്ലേ, ഓരോ സമയത്തും അവർക്ക് ഓരോ മൂഡാണ്, നമുക്ക് അവരെ ഒന്നും ഫോഴ്സ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ദേ മമ്മി മമ്മിയുടേതായ കോമഡികളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം തോമുവിന് കഴിഞ്ഞ വർഷം മീറ്റപ്പിന് വന്ന സമയത്ത് നമ്മുടെ ജയന്തി ആൻറ്റി ഒരു വാച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു. നല്ല വാച്ചാണ്. അപ്പോൾ അപ്പോൾ കൊടുത്തിരുന്ന ചിലപ്പോൾ അത് നശിപ്പിച്ചേനെ. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയാണ് അവൻ ആദ്യമായിട്ട് എടുത്തു കൊടുത്തത്. കല്യാണത്തിന് നമ്മൾ ആ ഷീതുവിൻ്റെ മനസ്സമ്മതത്തിന് പോയപ്പോഴാണ് എടുത്തു കൊടുത്തത്. അപ്പോൾ അത് കെട്ടിയിട്ട് പാച്ചുവിനും സെയിം ജയന്തി ആൻറ്റി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പാച്ചുവിന് എന്തോ സ്ട്രാപ്പ് വിട്ട് വന്നു. അപ്പോൾ അത് ജസ്റ്റ് ഇട്ടാൽ മതി, ആ ഹുക്കില്ലേ, അപ്പോൾ അതിട്ടിട്ട് പാച്ചു പോകണുള്ളൂ പറഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ സ്കൂളിൽ പോവാണ് കേട്ടോ. രേവയുടെ അടുത്തൊന്ന് കേക്ക്, രേവ ഓൾറെഡി വന്ന് കറക്റ്റ് സമയത്ത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം സ്കൂളിൽ കൊടുക്കാനുള്ള കേക്ക് അവിടെ കൊടുത്തിട്ട് നമ്മുടെ കേക്ക് നമ്മൾ കളക്ട് ചെയ്തിട്ട് വീട്ടിലേക്കുള്ള കേക്ക് എന്താന്ന് പോലും ഞങ്ങളോട് ചോദിച്ചിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ളത് നിൻ്റെ ഐഡിയ വെച്ച് ചെയ്തോ, കാരണം നമുക്കറിയാം നമ്മളൊരാളെ ഏൽപ്പിച്ച ആൾ ഭംഗിയിൽ ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ പലതും ചെയ്യുന്നത്. അപ്പോൾ ആൾ വളരെ ഭംഗിയിൽ ഇതാണ് കേട്ടോ കേക്ക്. അപ്പം ഞാൻ കൊടുത്തിട്ട് വേഗം വന്നു. ദേ മമ്മി സുന്ദരി മണിയായിട്ട് നിൽപ്പുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഡ്രസ്സ് കാണുന്നത്. അപ്പോൾ മമ്മി പറഞ്ഞു ഞാൻ പ്രസവിക്കാൻ പോയ സമയത്ത് വെഡിങ് ആനിവേഴ്സറിയുടെ ഡ്രസ്സാണ്, സിൽക്ക് കേന്ദ്രയിൽ നിന്ന് എടുത്താന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതേ ചേട്ടനും ചേ അനിയത്തിയും കൂടെ ഇവിടെ നിന്ന് എല്ലാം സെറ്റ് ചെയ്യുകയാണ്. ഡോൺ ചേട്ടൻ തോമുവിൻ്റെ കാര്യമായതുകൊണ്ട് ഒബ്വിയസ്ലി ഫസ്റ്റ് ഇനിഷ്യേറ്റീവ് ഡോൺ ചേട്ടനാണ് എടുക്കുക. അപ്പോൾ അവനൊരു ഗ്യാരേജ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാളുകളായി അവനെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അതെടുത്ത് അവനെ സർപ്രൈസ് ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പം ചാക്കോച്ചൻ്റെ വാശി പിടിച്ചുള്ള കളി കരച്ചിൽ കേൾക്കാം. ചില സമയത്ത് പിള്ളേർ അങ്ങനെയാണ്, വാശി പിടിക്കും. മേ ബി ഞാൻ പോയതിനായിരിക്കും. അത് നോക്കിയാൽ എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ലേറ്റ് നൈറ്റ് ഇരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി. മേ ബി ഞാൻ നേരത്തെ എഴുന്നേക്കാൻ തുടങ്ങിയതുകൊണ്ടായിരിക്കും രാവിലെയൊക്കെ ചില സമയത്ത് നല്ല തലവേദനകളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം ഞാൻ ഓർത്തു നേരത്തെ കയറി കിടന്ന് ഉറങ്ങാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബർത്ത്ഡേ ഡെക്കറേഷൻ എന്ന് പറയുന്നത്. ബാനർ ഇത് തോ പാച്ചുവിൻ്റെ ബർത്ത്ഡേയുടെ ബാനറാണ്. അപ്പോൾ ഒക്കെ വെച്ച് ഡോൺ ചേട്ടനും ഡിമ്പിളും കൂടെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് തോമുവിൻ്റെ ഗ്യാരേജ്.
പിന്നെ ഞങ്ങൾ വേഗം റെഡിയായി. നമ്മൾ തോംസൺ കാസിൽ എത്രയും വേഗം ചെല്ലണം എന്നുള്ളൊരു സംഭവമുള്ളൂ. ബർത്ത്ഡേക്കാരൻ നമ്മുടെ കൂടെ ഇല്ല. നമ്മുടെ ഒരു ശീലം ബർത്ത്ഡേ വരുമ്പോൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ആചാരം. അപ്പോൾ ഇതേ തോംസൺ കാസിൽ ചെന്നു. കറക്റ്റ് സമയത്ത് ഞങ്ങളിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് സീറ്റ് മൊത്തം ഫുള്ളായിട്ടോ. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്യുകയാണ് അവരുടെ സിഗ്നേച്ചർ ഐറ്റംസ്. അവിടുത്തെ chicken sixty five touching fry അടിപൊളിയാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ഐറ്റമാണ്, വേർതിയാണ്. ആ കൊടുക്കുന്ന നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഭയങ്കര വേർതിയാണ്. അപ്പം അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ അവരുടെ സിക്സ് അവർ കുക്ക് ചെയ്ത സ്മോക്കി ചിക്കനുണ്ട്, ഫയർവുഡോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. ഒരു ഫുള്ളിന് സിക്സ് ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. എൻ്റെ മോ മക്കളെ ഞാൻ പറഞ്ഞാൽ ഞങ്ങൾ അൽഫാമൊക്കെ മേടിച്ച് കഴിക്കുന്ന സമയം എടുത്താൽ കഴിക്കുക. ഇത് അത്രയും ജ്യൂസി ആയിട്ടാണ് ആ ചിക്കൻ ഇരുന്നത്. തൊട്ട വഴിക്ക് പീസുകളൊക്കെ വരികയാണ്. ഇത് ടച്ച് ഫ്രൈ ആണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. ഡിമ്പിളിന് ഭയങ്കരമായിട്ട് ഇഷ്ടം. അതായത് മസാലയൊക്കെ തേച്ച് ആ മസാല ആ ചിക്കനിൽ നല്ലപോലെ പിടിച്ച് ജ്യൂസി ആയിട്ട്, സംഭവം പുറത്ത് ക്രിസ്പാണെങ്കിൽ അകത്ത് നല്ല ജ്യൂസി ആയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്മോക്കി ചിക്കൻ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ വെജസും ഇങ്ങനെ ഓണിയൻ റിങ്സും ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കന് അപാര ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ രണ്ട് റൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒരു റൈസ് മതിയായിരുന്നു, അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു റൈസ്. ശരിക്കും ഫ്രൈ സെഷ്വാൻ റൈസും വേറൊരു റൈസുമാണ്. ടു സെവൻറ്റി ഫൈവ് റുപ്പീസാണ് വരുന്നത്. പക്ഷേ ഒരു പ്ലേറ്റ് മതിയായിരുന്നു. കാരണം നമ്മൾ ചിക്കൻ കഴിച്ചെങ്കിലും ക്വാണ്ടിറ്റി അത്രയും ഉണ്ടാവും. നമ്മൾ ആദ്യമായിട്ടാണല്ലോ പോണത്. പക്ഷെ പക്ഷേ ഇപ്പോൾ കുറേ പറഞ്ഞല്ലേ. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം അവരൊന്ന് കട്ട് ചെയ്ത് തന്നു. കഴിച്ചിട്ട് ഞങ്ങൾ വേഗം ഇറങ്ങി. കാരണം ഇനി പിള്ളേരെ പിക്ക് ചെയ്യണം. കറക്റ്റ് വൺ തേർട്ടി ആയപ്പോൾ നമ്മളവരെ പോയി പിക്ക് ചെയ്തപ്പോൾ ദേ അവരുടെ ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തു കൊടുക്കുകയാണ്. മമ്മി പറഞ്ഞല്ലോ അവർ നാല് പേരുടെ ഫാമിലി ഫോട്ടോ ആണ്. അപ്പോൾ പാല് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു നമ്മൾ പാക്കറ്റേ ഉള്ളൂ, വെൻഡിങ് മെഷീനിൽ ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ അത് വാങ്ങിക്കാൻ നിന്നില്ല, ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇവിടെ ഒരു ഐസ്ക്രീം സ്കൂപ്പ് ഉണ്ട് കേട്ടോ, തേർട്ടി റുപ്പീസിന്. ചോക്ലേറ്റും വാനില മിക്സും ഉണ്ട്, ചോക്ലേറ്റും ഉണ്ട്, അല്ല വാനിലയും ഉണ്ട്. നല്ല ക്വാണ്ടിറ്റി മുപ്പത് രൂപ. നമ്മൾ പള്ളിപ്പെരുന്നാളിനൊക്കെ വാങ്ങിക്കുമ്പോൾ മുകളിൽ മാത്രമേ, ഇത് അടി വരെ ഐസ്ക്രീമാണ് കേട്ടോ. നിങ്ങൾ തൃശ്ശൂരുള്ളവരാണ് അല്ലെങ്കിൽ ഇതിൽ പാസ് ചെയ്യുമ്പോൾ ഫുഡ് കഴിക്കാനൊരു സ്പോട്ട് തപ്പുന്നുണ്ടെങ്കിൽ തോംസൺ കാസ് അടിപൊളിയാണ്. ഐസ്ക്രീം പിള്ളേരെ പറ്റിക്കാൻ പറ്റിയൊരു സ്ഥലം. മുപ്പത് രൂപയ്ക്ക് ഭയങ്കര ലാഭമാണ് കേട്ടോ. അപ്പോൾ മമ്മി മമ്മീൻ്റെ വ്ളോഗ് കാര്യമായിട്ട് എടുക്കുന്നുണ്ട്. ഇത് ഓൾറെഡി നിങ്ങളിപ്പോൾ കണ്ട് മടുത്തിട്ടുണ്ടാവും ഈ ഒരു വ്ളോഗ് ഞാൻ പിന്നെ ഇടുമ്പോൾ. ഇനി അങ്ങോട്ടാണ് ചരിത്ര ഗംഭീരമായ സന്ദർഭങ്ങളുണ്ടാവുക, ഏറ്റവും വിഷമിപ്പിക്കുന്ന സംഭവങ്ങളുണ്ടാവുക. എനിവേ പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ്റെ അവൻ്റെ സംഭവങ്ങളൊക്കെ ചെയ്തു, വാശിയായി, കരച്ചിലായി, മേളായി. എന്താ പറയുക, ഈ ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, കേക്കും കട്ട് ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. കേക്കൊക്കെ അതേപടി തിരിച്ച് കയറ്റി. അവൻ ആ ഗ്യാരേജ് കണ്ട സന്തോഷത്തിൽ ശരിക്കും അവന് വണ്ടിയും കൊണ്ട് കളിക്കാനുള്ളൊരു മൂഡ് വന്നു. അതാണ് മെയിൻ സംഭവം. പിന്നെ സ്കൂളിൽ തന്നെ കട്ട് ചെയ്തു. എനിക്ക് എന്താണ് സംഭവം എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. പിന്നത്തേൽ ഞാനൊന്നും പറയാനും നിന്നില്ല. വെറുതെ എന്തിനാ ഒരു ഒരു ഇത് നിൽക്കുന്നത്. അപ്പം ആവശ്യത്തിലധികം ചീത്ത വിളിച്ചു.
തോമുവിന് ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ബർത്ത്ഡേ ആയിരിക്കും. അങ്ങനെ പല രീതിയിൽ പറ പലതും പറഞ്ഞ് നോക്കിയെങ്കിലും അവൻ നിന്നില്ല. ഇനിയിപ്പോൾ രാത്രി കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ മ്യൂസിക് ഇട്ടിട്ട് ഇടാം കേട്ടോ. കാരണം ഞാനിത് ഇനി വോയിസ് ഓവറൊക്കെ കൊടുത്ത് കഴിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ച് ഉറങ്ങാൻ പോകണമുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ ബിസിനസ് നമ്പറിൽ സത്യം പറഞ്ഞാൽ എൻക്വയറിയേക്കാളും ബർത്ത്ഡേ വിഷും ഫോട്ടോസും ഒക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ഇത്രയും വലിയ സ്നേഹത്തിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് മുന്നോട്ടും പോകണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവന് വേണ്ടി ഓർക്കുക. സത്യം ഇനി ഇത്രേ ഉള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞ് ഞാൻ അക്കയുടെ വീട്ടിൽ പോയി തിരിച്ച് വന്നിട്ട് കുറച്ച് നമ്മുടെ ലാ പാൽപ്പൊടിയുടെ കവറുകളൊക്കെ കത്തിക്കാനുണ്ടായിരുന്നു, അതൊക്കെ കത്തിച്ചു. ഇത് തോമുവിൻ്റെ സ്കൂളിലെ ബർത്ത്ഡേ സെലിബ്രേഷനാണ് കേട്ടോ. അവൻ്റെ ഗ്യാങ് ആണത്. ഇന്ന് അയാൻ വന്നിട്ടില്ലല്ലോ. അച്ചോടാ, എന്നാൽ അയാൻ വന്നിട്ടില്ല. അല്ല, അയാൻ വന്നിട്ടുണ്ട്. ആൻ്റണിയാണോ ഇല്ലാത്തത്? ഞാനിപ്പോഴാണോ ഡേറ്റ് ഇവൻ കട്ട് ചെയ്യുന്നത് കണ്ടെങ്കിലും അയാനുണ്ട്. അച്ചോ, ആൻ്റണി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ സ്നിക്കേഴ്സാണ് നമ്മൾ കൊടുത്തിരുന്നത്. ഇതാണ് തോമുവിൻ്റെ ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ ഇവാൻ എന്ന് പറഞ്ഞിട്ട് സ്പൈഡർമാനും സൂപ്പർമാനും ബാറ്റ്മാനും ഒക്കെ ഉള്ളൊരു കേക്കായിരുന്നു കേട്ടോ. അവിടെ അവൻ അവരുടെ കൂടെ വളരെ ഹാപ്പി ആയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് അവൻ്റെ റീമോൾ മാമിൻ്റെ കൂടെയൊക്കെ കട്ട് ചെയ്ത് കണ്ടോ, മാം അത് വന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ ശാന്തനായിട്ടത് കട്ട് ചെയ്യുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സ് കണ്ടോ നല്ല അടിപൊളിയായിട്ട് ചിയറപ്പ് ചെയ്യുന്ന, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവരുടെ ഒരു ഗ്രൂപ്പിനെ കണ്ടോ. തോമുവിന് സത്യം പറഞ്ഞാൽ ബർത്ത്ഡേ കേക്കും റീമോൾ മാം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ്സ് റീമോൾ മാമിനാണ് കേട്ടോ. ആൾ ആൾക്ക് മൂന്ന് ആൺമക്കളാണ്, രണ്ട് പേര് ഡോക്ടേഴ്സും ഒരാൾ എൻജിനീയറുമാണ്. ഹസ്ബൻഡ് തൃശ്ശൂരിലെ ലീഡിങ് ഡെൻ്റൽ ക്ലിനിക്ക് നടത്തുന്ന ഡെൻറ്റിസ്റ്റാണ്, ഡോക്ടർ ഋഷി ഇമ്മട്ടി എന്നാണ് കേട്ടോ. ഡോൺ ചേട്ടൻ്റെ പല്ലും കാര്യങ്ങളൊക്കെ അവിടെയാണ് എടുത്തത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വോയിസ് ഓവർ കൊടുത്തു വന്നപ്പോൾ വീഡിയോ കഴിഞ്ഞു പോയിട്ടോ. ഇനി ഇതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ ഇടുന്നതായിരിക്കും കേക്ക് കട്ട് ചെയ്താൽ. ഇല്ലെങ്കിൽ നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.
ഇവിടെ നിൽക്കാൻ പറ.
എന്തൊരു ഡീസന്റ് അപ്പോ.
ഒരു ഫോട്ടോ എടുക്കട്ടെ. അപ്പനെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുത്തേ. ഒരു ഉമ്മയും കൂടെ. സോറി പറ. സേ സോറി ടു അപ്പ. ഇനി ചെയ്യൂലെന്ന് പറ. അയ്യോ ഇവിടെ പ്രശ്നം. അപ്പോ അയ്യോ കാൻഡിൽ കത്തിച്ചില്ല.
അല്ല, മെഴുതിരി പിടിക്ക്.
തോമ സ്മൈൽ ചെയ്ത് നിന്നേ.
ഇത് പിടിക്കേ, ഇത് പിടിക്കടാ.
ഒന്നും പറ്റില്ല തോമു, കമ്പിത്തിരിയാണ് കമ്പിത്തിരി.
കമ്പിത്തിരി അത് പിടിക്കേ.
തോമുന് ഇഷ്ടല്ലേ കമ്പിത്തിരി?
നീ നീക്ക് നീക്ക്, ഈ ചെറുതിനെ നീക്കിട്ടേ എത്തിച്ചുകൂടാവുന്നത്. ആ വാ.
ആ ചാക്കോ കൈ കൊട്ടണേ.
ഞാൻ വീഡിയോ എടുത്തരാം ഡിവൈനെ, ഡിവൈൻ ഞാൻ വീഡിയോ എടുത്തരാം.
ഹാപ്പി ബർത്ത്. അത് സാരല്ലേ, ഞാൻ നൈറ്റി ആയതുകൊണ്ടോ
അല്ല മോളെ അങ്ങോട്ട് നിന്നോ, സാരില്ല, അതിനിപ്പോ കുഴപ്പം.
ഏ ഫോർ കത്തിയില്ലല്ലോ.
ചെല്ല് ചെല്ല്, അത് കെട്ട് കെട്ട് പോണൂടാ,
കട്ട് ചെയ്താണല്ലോ.
ആ ലൈറ്റ് ഇട്ടതാണ്.
ചെല്ലു മോളെ.
ആ ഇട്ടതാ.
ഡാഡി ആ കസേര അങ്ങോട്ട് മാറ്റിയിട്ട്.
അത് അത് കേക്ക് കട്ട് ചെയ്തില്ല.
ഇത് വെക്കണ്ട,
ടേസ്റ്റ് പോകും.
ഹലോ, വെക്കണ്ട.
അത് തോമു തോമുൻ അതേ ഇവിടെ വെക്കാം. താഴെ
ഇതില്ലേടി, തിരിയില്ല.
വിട്ട് അതവിടെ വെച്ച് അത് വീട് താ- അവന്റെ മൂഡ് മാറുമ്പോ വാ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യായിരിക്കോ?
ഉം, വാ,
ആ, ചാക്കോ അത് പിടിച്ചു വെച്ചു. ചേട്ടന്റെ ഫോർത്ത് ബർത്ത്ഡേ ആണ്, നീ വേണം പിടിച്ചു വെക്കാൻ. ആ ഇത് പ- പടക്കം കത്തിക്കാൻ പോവാണേ.
വാ. പിടിച്ചോ.
ആ, തോ- ചാക്കോ പാട്.
Happy birthday to you. Happy birthday to you. Happy birthday, dear Tomo. Happy birthday to you. Good God bless you. May the good God bless you. Happy birthday, dear Tomukutta. Happy birthday to you. Happy birthday, Tomo.
ഉം.
Um, good boy.
അപ്പയ്ക്ക്
Thomu.
Good boy.
Thomu.
Thank you.
Thomu, രേവാന്റിയോട് ഒരു thank you പറഞ്ഞേ. Thank you പറ.
കട്ടി തരാം. അതാ കട്ടി.
ആ കുട്ടി ആയം പോലെ പറയും.
അമ്മയ്ക്ക് കൊടുക്കട്ടാ. അമ്മയ്ക്ക് കൊടുക്ക, അമ്മയ്ക്ക് കൊടുക്ക്.
Bye.
Thomu, happy birthday to you.
Happy birthday.
Baby കൊടുത്തേ, ബേബി കൊടുക്ക.
നീ കൈ കൊണ്ട് ഇട്ട് കൊടുക്ക്.
ഇത് എടുക്ക്, ഇത് എടുക്ക്, ഈ പീസ് കൊടുക്ക്. ആ.
കുഞ്ഞു പീസ് കൊടുത്താൽ മതി കേട്ടോ ബേബിക്ക്.
ആ, ഇനി ഡാഡിക്ക് കൊടുക്കുക, അപ്പൊ കട്ട് ചെയ്ത് തരാം.
ഡാഡിയോട് വരാൻ പറ തോമു.
<laughs>
നീ മമ്മി
ഉം.
മമ്മീനെ വിളിക്കടാ.
മമ്മിക്ക് കൊടുക്ക, മമ്മിക്ക് കൊടുക്കടാ.
ഗുഡ് ബൈ ആണോ?
എന്തോ മമ്മി തരും. Say thank you to mummy. Thank you പറ മമ്മിയോട്.
Thank you.
ആ, ഒന്നുകൂടി കൊടുക്കട്ടെ.
വയ്യ.
സന്തോഷായോ?
അമ്മ.
ഇനി ഡാഡി തരുന്നില്ലേന്ന് അമ്മാമ്മ. ഇനി ഡാഡി തായോ? ഹായ്.
വൗ.
Bye.
Bye പറയാറായില്ലടാ.
തോമു, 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 ഇഷ്ടായോ കേക്ക്? യമ്മിയാണോ കേക്ക്?
അമ്മ.
തോമുനെ ഈ കേക്ക് തന്ന രേവാന്റിയാണ് കേട്ടോ, കേട്ടോ?
Thank you പറയേ.
കടിക്ക്.
Thank you രേവാന്റി പറയേ. അങ്ങോട്ട് നോക്കി.
എന്റെ അമ്മോ, രേവാന്റി പേടിച്ച് ഓടിപ്പോയി കാണും. ശരിക്കും പറ thank you.
Thank you, Levianti.
ലിബിയാന്റിയോ? രേവാന്റി. ചാക്കോച്ച് thank you.
കൊച്ചു കിട്ടിയ അവസരത്തിൽ തോണ്ടി കഴിക്കാം.
യമ്മിയാണോ ചാക്കോ?
യമ്മി.
അതും പാലും കുറച്ച് മിക്സ് ആവാം. യാ, നീ ഡ്രസ്.